ഇക്കാ, ചേട്ടാ, ജസ്മിത, ഇപ്പൊ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും താരവിളയാട്ടമാണ് സെഗ്മെന്റ്.
യെസ്.
ഞാൻ ഇന്ന് ആദ്യമേ ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, ഞാൻ ഫുൾ സെറ്റപ്പ് ആയിട്ട് ടീമിന്റെ കൂടെയാണ് നിൽക്കുന്നത്. കോഴിക്കോട് നാന്തല കൂട്ടം,
സ്ഥലത്ത് നാന്തലാൻ തന്നെ, നാവിൻ തുമ്പ്,
നാന്തല എന്ന് പറഞ്ഞ അർത്ഥം നാവിൻ നാവിൻ തുമ്പുന്നാണല്ലേ?
നാവിൻ തുമ്പ്.
നാവിൻ തുമ്പ് തന്നെ.
അപ്പൊ നിങ്ങൾ ടീം മെമ്പേഴ്സിന്റെ എല്ലാവരുടെയും ഒന്ന് പേരൊക്കെ പറഞ്ഞ് നമുക്കൊന്ന്.
ഓ തീർച്ചയായിട്ടും പറയാം.
ഓക്കെ,
എൻ്റെ പേര് മജീഷ് കാരയാട്. തകില് വായിക്കുന്ന ആളെ പേര് രജീഷ് കുറ്റ്യാടി. തൊട്ടടുത്ത് രഞ്ജിത്ത് കായക്കൊടി, then Harish Kuttiadi. അദ്ദേഹത്തിൻ്റെ പേര് സുബാഹു മുതുകാട്, സോമൻ എരവട്ടൂർ ആൻഡ് ധനേഷ് കാരയാട്.
അപ്പോ ഇക്കാ നമുക്ക് തുടങ്ങാം.
Ready.
Let start. Okay, ready.
Okay. ഏലോ ഏലേലേലോ ഏലോ ഏലേലേലോ ഏലോ ഏലേലേലോ ഏലോ ഏലേലേലോ. ഏനു മണ്ടാളിയനു അണ്ടനു അടകോടനു തായേ പനക്കില് ഈറ്റയ്ക്ക് പോയേ. ആടുന്നണ്ടാളിയന എലിവായം തോട്ടേ ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ ഏലേലയ്യാ. നെട്ടേ വലിയൊരു നാട്യാത് വേട്ടിയേ ആടുന്നണ്ടാളിയന മഞ്ചല് കേറ്റേ മഞ്ചല് കേറ്റേ കേക്കോട്ടെടുത്തേ ആടുന്ന വസകാരി ആടയില്ലാഞ്ഞേ. ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ ഏലേലയ്യാ.
താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ തനതാന തന്തിന തമരമോതിരളമയിലോ കുഞ്ഞിക്കൂങ്കേ അമരന്തോട് മയിലോളെ കുഞ്ഞിക്കൂങ്കേ താന തന്തിന തമരമോതിരളമയിലോ കുഞ്ഞിക്കൂങ്കേ താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ മുണ്ടുടുത്തൊരുങ്ങടി പെണ്ണേ തന്താനാരോ താനാരോ ഉണ്ടകം പോലെ തിറങ്ങടി പെണ്ണെ തന്താനാരോ താനാരോ മുണ്ടുടുത്തൊരുങ്ങടി പെണ്ണെ തന്താനാരോ താനാരോ ഉണ്ടകം പോലെ തിറങ്ങടി പെണ്ണെ തന്താനാരോ താനാരോ തനതാന തന്തിന തമര മോതിരളമയിലോ കുഞ്ഞിക്കൂങ്ങേ അമരന്തോട് മയിലോളെ കുഞ്ഞിക്കൂങ്ങേ താന തന്തിന തമര മോതിരളമയിലോ കുഞ്ഞിക്കൂങ്ങേ താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ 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 താനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ.
നാന്തലക്കൂട്ടം അടിച്ച് പൊളിച്ചു.
Thank you
നിങ്ങളുടെ പാട്ടും ഈ ഒരു മേളവും അല്ലാണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്തുള്ള ഒരു എനർജി ഉണ്ടല്ലോ, ആ പാടുമ്പോൾ ഒരു ആ ഒരു എനർജി ഭയങ്കര രസമുണ്ട്. അതുണ്ടോ, സൂപ്പർ.
thank you
എന്തായാലും നമുക്ക് ഇക്കയോട് ചോദിക്കാം, ഇക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുമോ, സാധാരണ നമ്മൾ ഇതുപോലെ നാടൻ പാട്ടുകൾ നമ്മൾ വിത്ത് ഓർക്കസ്ട്ര വെച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഫുൾ റിതം ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമേ ഉള്ളൂ ഇവരുടെ കയ്യിൽ. ശ്രുതി കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റും ഇല്ല കയ്യിൽ.
ഓ,
ആ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ അത് ആ റിതം കേട്ടിട്ട് നമ്മൾ ആ ശ്രുതി പിടിച്ചിട്ട് പാടുക എന്ന് പറയു- ഒരു ശ്രുതി പിടിക്കാനായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ഇല്ലാതെ പാട നല്ല ശ്രുതിയോടുകൂടി പാടുക എന്ന് പറയുന്നത് വലിയ ടഫായിട്ടുള്ള കാര്യമാണ്.
thank you sir.
അത് നല്ല രസമുണ്ടായിരുന്നു കേൾക്കുമ്പോൾ തന്നെ. All the very best.
Thank you sir. Thank you
thank you ഇക്ക. ചേട്ടാ?
നമ്മുടെ മിമിക്രിയിൽ കാലാകാലമായിട്ട് ചില പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നെന്ന് പറയുന്ന പോലെ തന്നെ നാടൻ പാട്ടിലും ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് അത് ഈ പറഞ്ഞ പോലെ തന്നെ പുതിയ ജനറേഷനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്.
thank you sir.
എല്ലാവരിലും ഓരോ സ്റ്റൈലുണ്ടെന്നുള്ളതാണ്. അവരുടെ പെർഫോമൻസ് ചെയ്യുന്ന ആ സമയത്ത് കൊട്ടുന്നതാണെങ്കിലും പാടുന്നവരാണെങ്കിലും എല്ലാവരിലും ഒരു എന്താ പറയുന്ന ഓരോരുത്തരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിഗ്നേച്ചർ അവരിലുണ്ട്. ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കും, ഇങ്ങേ അറ്റത്ത് നിന്ന് അത് അതെന്താണ് വീക്ക് ആ സാധനം, അതിൻ്റെ പേര്
ആ
പറച്ചണ്ടെന്ന് പറഞ്ഞു.
പറച്ചെണ്ട.
ആ
പറച്ചെണ്ട വായിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഭയങ്കര രസമാണ്.
ആ ഹാ ഹാ അതെ,
ഒരു പാവ ചെയ്യുന്ന പോലൊക്കെ തിരക്ക് ഇടയ്ക്ക് അത്രയും ഇളകി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ രസമായിട്ട് തന്നെ എല്ലാവരും, പ്രത്യേകിച്ച് പിന്നെ പാട്ട് പാടുന്നത് ലീഡ് ചെയ്യുന്ന മജീഷ് അങ്ങ് നന്നായിട്ട് പാടി കേട്ടോ. ഇതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടോണാണ്.
Okay, thank you sir.
അതാണ് നിങ്ങളുടെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ടീമിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഹൈലൈറ്റ്സ് ഉണ്ടാവും. നിങ്ങളുടെ എല്ലാവരിലും ഓരോരുത്തരിലും അത്തരത്തിലുള്ള ഹൈലൈറ്റ്സ് ഉള്ള കലാകാരന്മാരാണ്. ഹൈ വോൾട്ടേജ് ആയിരുന്നു, അടിപൊളി. Okay.
Thank you sir.
thank you ഏട്ടാ, thank you so much. Jasmitha.
എനിക്ക് പറയാനുള്ളത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. സാധാരണ നാടൻ പാട്ടെന്ന് പറയുമ്പോൾ ഞാൻ കാണാറുള്ളത് ഒരു കള്ളിമുണ്ടും ബനിയനും ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി ആ സ്റ്റൈലിലാണ് നാടൻ പാട്ട് കണ്ടിരിക്കുന്നത്. ഇത് ഭയങ്കര എക്സിക്യൂട്ടീവ് സ്റ്റൈലുള്ള നാടൻ പാട്ട്. പക്ഷെ ഇത് ഭയങ്കര രസമായിട്ടുണ്ട്. എന്തായാലും കോഴിക്കോട്ടുകാരുടെ ഒരു അഭിമാനം തന്നെയായി മാറട്ടെ.
Okay, thank you sir.
Kozhikode എന്ന് പറയുമ്പോൾ ഉള്ളൊരു സന്തോഷം കണ്ടോ
Sir, ഇത് നിങ്ങളുടെ ഈ ടീമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയട്ടെ.
ആ
ഇതിപ്പോൾ ഓരോ പ്രത്യേകിച്ചും നമ്മൾ ട്രൈബൽ കമ്മ്യൂണിറ്റിൻ്റെ അടുത്ത് യാത്ര ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് ഇത് പലതും. ഇതിപ്പോൾ അങ്ങനെ കളക്ട് ചെയ്താണ് ഈ സാധനം. ഇതിൻ്റെ പേര് തുടുമ്പ് എന്നാണ്. തുടുമ്പ്.
ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞു, നിങ്ങളുടെ പെർഫോമൻസ് കണ്ടു. ഇനി ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു താര തിരുമറി എന്ന് പറഞ്ഞൊരു നമുക്കൊരു സെഗ്മെന്റ് ഉണ്ട് ഇവിടെ.
പടച്ചോനെ. ആ
അത് വലിയ ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല. ഫസ്റ്റ് ഞാനൊരു വോയിസ് ഓവർ കേൾപ്പിക്കാം, എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടെന്ന് ഞാൻ പറയാം.
ആ ഓക്കെ, ശരി ശരി.
ഓക്കെ, കേൾക്കാം. യെസ്.
சுந்தரியே சுந்தரியே செந்தமிழில் பெண் கொடியே மஞ்சள் வானம் பூசி வரும் மார்கழியில்.
അപ്പം ഈ പാട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. അപ്പം ഈ റിഥം അല്ലാണ്ട് നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ് വരുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ചേഞ്ച് വരുത്തി നമുക്ക് പാടി നോക്കാം.
മജീഷ?
നിങ്ങളുടെ ഈ കയ്യിലുള്ള ഇൻസ്ട്രുമെന്റ്,
ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, ഗോപി ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല.
ആ
നമ്മളിപ്പോ സുന്ദരിയേ സുന്ദരിയേ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലല്ല, ആ ടെമ്പോ ആ റിതത്തിലാണ് പോകുന്നത്. അത് അല്ലാതെ റിതം ഒന്ന് മാറ്റിയിട്ട് വേറെ
ഓക്കെ. ആ വേറെ
അതെ,
അതേ ലിറിക്സ് അതേ ട്യൂൺ റിതം മാറ്റി പിടിക്കാൻ പറ്റുമെന്ന് നോക്കുക.
അവരവരുടെ ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ട്.
അതെ, പാറ്റേൺ മാറ്റിയിട്ട് ചെയ്യാൻ.
one two three four. സുന്ദരിയേ സുന്ദരിയേ ചന്തമിഴിൻ പെൺകൊടിയേ അഞ്ചൽ മണം പൂശി വരും മാകഴിതൻ പൈകിളിയേ. തമ്പാത്ത് താണ്ടുമുട്ട് തെരുവോത്ത് പാട്ടും പോട്ട്, തെമ്പാത്ത് താണ്ടുമിട്ട് തെരുവോത്ത് പാട്ടും പോട്ട്, തെമ്മാങ്ക് തേനെ മുന്നിൽ വാ നീ വാ, തെമ്മാങ്ക് കോലമയിൽ വാ, തെമ്മാങ്ക് തേനെ മുന്നിൽ വാ നീ വാ, തെമ്മാങ്ക് കോലമയിൽ വാ. സുന്ദരിയേ സുന്ദരിയേ അന്തമിഴിൻ പെൺകൊടിയേ, സുന്ദരിയേ സുന്ദരിയേ ശമ്പനിൻ പെൺകൊടിയേ, മஞ்சൾ മണം പൂശി വരും മകളിതൻ മഞ്ഞൾ മനോ പൂശി വരും മാർഗഴിതൻ പൈകിളിയേ, തമ്പാത്ത് ചാന്തുമിട്ട് തെരുകൂത്ത് പാട്ടും പോട്ട്, തെങ്കാത്ത് ചാന്തുമിട്ട് തെരുകൂത്ത് പാട്ടും പോട്ട്, തെമ്മാങ്ക് തേനെ മുന്നിൽ വാ നീ വാ, തെന്മാങ്ക് കോലമയിൽ വാ, തെമ്മാങ്ക് തേനെ മുന്നിൽ വാ നീ വാ, തെമ്മാങ്ക് കോലമയിൽ വാ.
Super Super.
super.
Wow.